ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. Honda Activa 125 വണ്ടി ജനറൽ സർവീസായിട്ട് വന്നിരുന്നതാണ്. അതിനകത്ത് കുറച്ച് കംപ്ലയിൻസുകളൊക്കെ പറഞ്ഞിട്ടുണ്ട്. മോർണിംഗ് സ്റ്റാർട്ടിങ് കംപ്ലയിൻറ്റ്, അതേപോലെ തന്നെ ഹാൻഡിൽ തിരിക്കണ സമയത്ത് വൈസറിൻ്റെ സൈഡിൽ നിന്നൊരു സൗണ്ട് കാര്യങ്ങൾ. മെയിനായിട്ടൊരു കംപ്ലയിൻറ്റ് പറഞ്ഞത് 50 കിലോമീറ്റർ മുകളിൽ പോകുമ്പോൾ വണ്ടി സൗണ്ട് കേട്ട് വണ്ടി ഓഫായി പോകണ കംപ്ലയിൻറ്റ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വണ്ടി ഒന്ന് ഓടിച്ചു നോക്കി, എൻജിൻ്റെ സൈഡിൽ നിന്ന് മൊത്തത്തിലൊരു സൗണ്ട് വേരിയേഷൻസ് ഉണ്ട്. അപ്പോൾ നമ്മളതും പ്രകാരം നമ്മൾ ചെക്ക് ചെയ്യണ സമയത്തേ അതിൻ്റെ എൻജിനിലൊക്കെ ഓയിൽ വളരെ ലെവൽ കുറവായിട്ട് കാണുന്നുണ്ട് കേട്ടോ. അപ്പം നിലവിൽ സംഭവിച്ചത് കേസെന്ന് വെച്ചാൽ മിക്കവാറും അത് ഓയിൽ തീർന്ന് പിസ്റ്റൺ പിടിച്ചാണ് ആവാനാണ് സാധ്യത. അപ്പം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ബാക്കിയത്തെ എന്ത് ചെയ്താലും ഈ ഒരു കംപ്ലയിൻറ്റ് കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് ഉണ്ടാവും. കാരണം എന്ന് വെച്ചാൽ ഇതിപ്പോൾ നമ്മളിപ്പോൾ ഒട്ടും ഓയിലില്ല ഇതിനകത്ത്, ആകെ കൂടി ഇത്ര ഓയിലുള്ളൂ. അപ്പോൾ നമ്മളിനിയിപ്പോൾ ഓയിൽ ഫില്ല് ചെയ്ത് ഓടിക്കണ സമയത്ത് സ്വാഭാവികമായിട്ടും സൈലൻസറിൽ നിന്ന് വെള്ള കളറിന് നല്ല രീതിയിലുള്ള പുകയുടെ പ്രശ്നം വരും. അത് സ്വാഭാവികമായിട്ടും കാണിക്കും. കാരണം എന്താ വെച്ചാൽ ഓയിലില്ലാത്തത് ഓടി സിലിണ്ടർ പിസ്റ്റൺ സ്ക്രാച്ച് വന്നിട്ടുണ്ടാവും. അപ്പോൾ അത് എന്താ ചെയ്യേണ്ടത് വെച്ചാൽ നോക്കിയിട്ടൊന്ന് പറയാം. കാരണം വെച്ചാൽ ഫുള്ളായിട്ട് അത് എൻജിൻ ഭാഗം അഴിച്ച് ക്ലിയർ ചെയ്താലാണ് അത് റെഡി ആവുള്ളൂ. ഇനി അതല്ല ഈ ഇതേ ബാക്കിയത്തെ വർക്കുകൾ ചെയ്തിട്ട് ഇതേപോലെ തന്നെ ഓയിൽ ഫില്ല് ചെയ്ത് വിട്ടാൽ മതി എന്നുണ്ടെങ്കിൽ ആ രീതിയിൽ നോക്കിയിട്ടൊന്ന് പറയാം. കാരണം എന്താ വെച്ചാൽ അതങ്ങനെ ചെയ്താലും കുറേ കഴിയുമ്പോഴത്തേക്കും വീണ്ടും അതിൻ്റെ കംപ്ലയിൻസ് വരും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഓയിൽ ഇതേപോലെ തന്നെ കത്തി പോകണോണ്ട് ലെവൽ കുറഞ്ഞു പോകും. നമുക്ക് ആക്റ്റീവ പഴയ മോഡൽ BS4 വരെയുള്ള വണ്ടികളിൽ എൻജിൻ ഓയിൽ വന്നത് കൂടി 700-800 മില്ലിയാണ് നമ്മൾ ഫില്ല് ചെയ്യുക. 700 മില്ലിയാണ് അതിൻ്റെ കപ്പാസിറ്റി. 800 മില്ലിയുടെ ഓയിലെടുത്ത് നമ്മളത് ഫില്ല് ചെയ്യാറ്. 800 മില്ലി ഓയിൽ വേണ്ട സ്ഥാനത്താണ് ആകെ കൂടി ഇതുള്ളത്. നമുക്കൊരു 50 മില്ലി ഓയിലുള്ളൂ. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാണ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ കേസ്. കാരണം ഞാൻ ഓയിലിൻ്റെ ലൂബ്രിക്കേഷൻസ് നടക്കാണ്ട് എല്ലാ ഒട്ടുമിക്ക പാർട്സുകളും ഡാമേജിലേക്ക് ആയിട്ടുണ്ടാവും. അതിൻ്റെ ലക്ഷണങ്ങളാണ് ആ കാണിച്ചുകൊണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ എന്താ ഇത് നോക്കിയിട്ട് എങ്ങനെ ഇത് പറയാം. കാരണം അത് അഴിച്ചു നോക്കണോ, ഇനി അതല്ലെങ്കിൽ നമുക്ക് ഈ പറഞ്ഞിരിക്കുന്ന വർക്ക് മാത്രം ക്ലോസ് ചെയ്താൽ മതിയോ, അങ്ങനെ നോക്കിയിട്ടൊന്ന് പറയുകയാണെങ്കിൽ അതനുസരിച്ചിട്ട് നമുക്ക് വർക്ക് കയറ്റി ആ വർക്ക് കംപ്ലീറ്റ് ചെയ്ത് ഇറക്കാം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ബാക്കിയത്തെ എന്ത് ചെയ്താലും ഈ ഒരു കംപ്ലൈൻറ്റ് ഉള്ളപ്പോൾ തുടർച്ചയായിട്ട് ഈ ഒരു കംപ്ലൈൻറ്റ് നമുക്കിങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കും. കാരണം എൻജിൻ സംബന്ധമായിട്ടുള്ള കംപ്ലൈൻറ്റ്, പുകയുടെ പ്രശ്നം, ഓയിൽ കുറയണ കംപ്ലൈൻറ്റ് ഒക്കെ അങ്ങനെ റിപ്പീറ്റ് റിപ്പീറ്റ് വന്നുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ഒന്ന് കണ്ടിട്ട് നോക്കിയിട്ടൊന്ന് പറയാം, അതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നോക്കിയിട്ടൊന്ന് പറയും. അപ്പോൾ അതനുസരിച്ച് നമുക്ക് വർക്ക് ചെയ്യാം. ഓക്കെ.